ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഉച്ചയുറക്കൊക്കെ കഴിഞ്ഞ് എണീക്കുമ്പോഴേക്കും 4 മണിയാകാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആദ്യം പോയിട്ട് ഒതുകൊടുത്ത് നിസ്കരിക്കുക കേട്ടോ ചെയ്യുന്നത്. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ മേലെ തുണി ഉണക്കാനിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ ഒന്ന് എടുത്തിട്ട് വരികയാണ്. ഉണങ്ങിയ തുണിയൊക്കെ ഞാനിതാ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തുണി വിരിച്ചിടാനും കൂടെ ഉണ്ട് കേട്ടോ. തുണി വിരിച്ചിടലൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ നേരെ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി ഞാൻ വേഗം ചായ വയ്ക്കാൻ പോവുകയാണ്. ഉറങ്ങി എണിച്ചത് എനിക്ക് ചായ കിട്ടണം കേട്ടോ. ഇക്ക ഉറങ്ങി എണിച്ചിട്ടില്ല, എനിക്കുള്ള ചായ തന്നെയാണ് കേട്ടോ ഞാൻ വെക്കുന്നുള്ളൂ. മക്കൾ പിന്നെ വന്നിട്ടില്ല കേട്ടോ ക്ലാസ് കഴിഞ്ഞിട്ട്. ചായയൊക്കെ വെച്ചിട്ട് ഞാനിതാ കുറച്ച് സ്നാക്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ അവിടെ തന്നെ ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ വൈകുന്നേരത്തെ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള അരിയൊക്കെ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെയൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ പോവുകയാണ്. ഇക്കാക്ക് ഇഷ്ടമാണ് കേട്ടോ ഉണ്ണിയപ്പം, അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ഞാനിതാ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ പഞ്ചസാരയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. കണ്ണൂരപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കണ പോലെയാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ എൻ്റെ ഉണ്ണിയപ്പ ചൂടിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വാപ്പാക്കും ഉമ്മാക്കുള്ളതൊക്കെ ഒന്ന് അങ്ങോട്ട് ആക്കി കൊടുക്കണം. അപ്പോഴേക്കും ഇതാ മക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഞാനിതാ ദോശ ചുട്ട് കൊടുക്കുകയാണ്. അവർ ക്ലാസ് കഴിഞ്ഞ് വന്നാൽ അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണം കേട്ടോ. ഉണ്ണിയപ്പം അങ്ങനെ മധുരമുള്ള സാധനങ്ങളൊന്നും അവർക്ക് താല്പര്യമില്ല. ഇന്ന് ഫ്രിഡ്ജിൽ മാവുള്ളതുകൊണ്ട് ഞാൻ ദോശ കേട്ടോ ചുട്ട് കൊടുക്കുന്നത്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് സാമ്പാറാട്ടോ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ അതിനൊരു കറിയും കൂടി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദോശയൊക്കെ ചുട്ട് കൊടുത്തിട്ട് ചായയും കൂടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ പുഴൻ്റെ അങ്ങോട്ട് ഒന്ന് തേങ്ങ മേടിക്കാൻ പോകാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇക്കും കൂടെ. അപ്പോൾ വേഗം പണികൾ ചെയ്യാണ്. അങ്ങനെ കിച്ചണൊക്കെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ഞാൻ ഇക്കും കൂടെ ഇതാ പുഴൻ്റെ അങ്ങോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ തേങ്ങ മേടിക്കാൻ. നടക്കാനുള്ള ദൂരം തന്നെയാണ് കേട്ടോ ഉള്ളൂ. പിന്നെ തേങ്ങ കൊണ്ടുകൊണ്ടെന്ന് വെച്ചിട്ട് വണ്ടിയിലാട്ടോ വന്നിട്ടുള്ളത്. ഒരു തെങ്ങും തൊടിയിൽ നിന്ന് ഇങ്ങോട്ട് റോട്ടിക്ക് ഇട്ട് തരുകയാണ് കേട്ടോ ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യത്തിന്. പിന്നെ ഞാൻ ഇക്കും കൂടെ അതൊക്കെ ചാക്കിലാക്കണുണ്ട്.
തേങ്ങ പെറുക്കി ചാക്കിലാക്കിയിട്ട് അതിനെ വണ്ടി കൊണ്ടുവച്ചിട്ട് ഞങ്ങളിതാ പുഴ കാണാൻ പോവുകയാണ് കേട്ടോ. പെരുന്തോടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ പുഴ. ഇത് ഇവിടുത്തെ പമ്പോസാണ്. വൈകുന്നേരത്തൊക്കെ അങ്ങനെ ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. വൈകുന്നേരത്തൊക്കെ ആളുകൾ ഇങ്ങനെ വന്നിരിക്കലുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ ഞങ്ങൾ കുറേ നേരമൊക്കെ അവിടെ നിന്നു. അപ്പോഴേക്കും ഇതാ ഇരുട്ടാകാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളിത് അവിടെ നിന്ന് തിരിക്കുകയാണ്. പുഴന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഇക്കാന്റെ അനിയന്റെ വീട്. അവിടെയും കൂടെ കയറിയിട്ടാട്ടോ ഞങ്ങൾ വരുന്നത്. അവിടെ കയറി കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും ഇതാ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളിത് അവിടെ നിന്ന് തിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ തിരിച്ചു പോകണം, എടുക്കണ്ടോ? വെറുതെ എടുത്താൽ മതിയോ?
അങ്ങനെ ഞങ്ങളിതാ വീടൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ പൂച്ചക്കുട്ടി ഇതാ ഞങ്ങളെയും കാത്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ഞാൻ ഇനി വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്.